ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ടീച്ചർ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് സെൻറ്റൻസുകളാണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, തുടങ്ങാം. You speak a lot. You speak a lot. നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്നു. ആ കുറച്ച് സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ, പക്ഷേ നിർത്താതെ കുറേ സംസാരിച്ചു കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ കുറേ പറയും. അതിനാണ് you speak a lot എന്ന് പറയുന്നത്. ആപ് ബഹുത്ത് ബോൽത്തെ ഹേ. ആപ് ബഹുത്ത് ബോൽത്തെ ഹേ, അല്ലെങ്കിൽ തും ബഹുത്ത് ബോൽത്തെ ഹോ. തും ബഹുത്ത് ബോൽത്തെ ഹോ, അല്ലെങ്കിൽ ആപ് ബഹുത്ത് ബോൽത്തെ ഹേ. How do you know? How do you know? നിങ്ങൾക്കെങ്ങനെ അറിയാം? How do you know? നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആ നീ എങ്ങനെ അറിഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾക്കെങ്ങനെ അറിയാം? ആപ്കോ കൈസേ മാലൂം. ആപ്കോ കൈസേ മാലൂം. ആപ്കോ താങ്കൾക്ക്, കൈസേ എങ്ങനെ, മാലൂം അറിയാം. അല്ലെങ്കിൽ ആപ്കോ കൈസേ പത. ആപ്കോ കൈസേ പത, താങ്കൾക്ക്, ആപ്കോ കൈസേ എങ്ങനെ, പത അറിയാം. രണ്ടും കറക്റ്റ് തന്നെയാണ്. അപ്പോൾ how do you know, നിങ്ങൾക്ക് എങ്ങനെ അറിയാം. ആപ്കോ കൈസേ മാലൂം, ആപ്കോ കൈസേ പത, രണ്ടും പറയാം. Okay. How was your day? How was your day? നിൻ്റെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു, ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിൻ്റെ ഈ ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു, എൻജോയ് ചെയ്തോ അല്ലെങ്കിൽ അടിച്ചു പൊളിച്ചാ എന്നൊക്കെ നമ്മൾ ചോദിക്കും അല്ലേ. അപ്പോൾ how was your day, നിങ്ങളുടെ ഇന്നത്തെ ദിവസം എങ്ങനെ കഴിഞ്ഞു, എങ്ങനെ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ എൻജോയ് ചെയ്തു എന്നൊക്കെ ചോദിക്കാൻ ആപ്കാ ദിൻ കൈസാ രഹ. ആപ്കാ ദിൻ കൈസാ രഹ. ആപ്കാ താങ്കളുടെ, ദിൻ ദിവസം, ദിൻ എന്ന് പറഞ്ഞാൽ ദിവസം, കൈസ എങ്ങനെ, രഹ കഴിഞ്ഞു, ആയിരുന്നു എന്നൊക്കെയാണ് രഹ എന്ന് പറയുന്നത്. അപ്പം ആപ്കാ ദിൻ കൈസാ രഹ, താങ്കളുടെ ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു.
She is my relative. She is my relative. അവൾ എൻ്റെ ഒരു ബന്ധുവാണ്. അവൾ എൻ്റെ ഒരു ബന്ധുവാണ് എന്ന് നമ്മൾ പറയുകയാണ്. She is my relative. വഹ് മേരി റിശ്തേദാർ ഹേ. വഹ് അവൾ അല്ലെങ്കിൽ അവൻ, രണ്ടിനും നമ്മൾ വഹ് എന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. സ്ത്രീയാണെങ്കിൽ മേരി എന്നും ആണാണെങ്കിൽ മേര എന്നും മാറ്റും, അത്രയേ ഉള്ളൂ. വഹ് മേരി റിശ്തേദാർ ഹേ. ഷീ എന്ന് പറഞ്ഞത് കൊണ്ടാണ് വഹ് മേരി എന്ന് പറഞ്ഞത്. ഇനി he is my relative എന്നാണെങ്കിൽ വഹ് മേര റിശ്തേദാർ ഹേ. റിശ്തേദാർ ബന്ധു, അതാണ് റിശ്തേദാർ എന്ന് പറഞ്ഞാൽ അർത്ഥം. റിശ്തേദാർ ബന്ധു. വഹ് മേരി റിശ്തേദാർ ഹേ, അവൾ എൻ്റെ ബന്ധുവാണ്. Telling lies is a bad thing. Telling lies is a bad thing. കള്ളം പറയുന്നത് ഒരു മോശം കാര്യമാണ്. കുട്ടികളോട് നമ്മൾ സാധാരണ പറയും, കള്ളം പറയുന്നത് വളരെ മോശമാണ്, കള്ളം പറയുന്നത് ഒരു മോശമായ കാര്യമാണ്. Telling lies is a bad thing. Jhoot ബോൽന ബുരി ബാത്ത് ഹേ. ജൂട്ട് കള്ളം, നുണ, ഇതിനൊക്കെയാണ് ജൂട്ട് എന്ന് പറയുന്നത്. ജൂട്ട് കള്ളം, നുണ. ബോൽന പറയുക, ബോൽന പറയുക. ബുരി, ബുരി എന്ന് പറഞ്ഞ ചീത്ത, കൊള്ളൂലാത്തത് എന്നൊക്കെയാണ് ബുരി എന്ന് പറഞ്ഞാൽ. മോശം, ചീത്ത, ഇതിനൊക്കെ ബുരി എന്ന് പറയും. ബാത്ത് കാര്യം. അപ്പം ജൂട്ട് ബോൽന നുണ പറയുന്നത്, കള്ളം പറയുന്നത് ബുരി ബാത്ത് ഹേ, മോശമായ കാര്യമാണ് അല്ലെങ്കിൽ ചീത്ത കാര്യമാണ്. Good children do not insist. ഇതും നമുക്ക് കുട്ടികളോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. Good children do not insist എന്ന് പറഞ്ഞാൽ നല്ല കുട്ടികൾ ഒരിക്കലും വാശി പിടിക്കില്ല, അല്ലെങ്കിൽ ഒരു കാര്യത്തിന് നിർബന്ധം പിടിക്കില്ല എന്നൊക്കെ പറയുന്നതിനാണ് നമ്മളെന്ത് പറയുന്നത്? Do not insist. Good children do not insist. നല്ല കുട്ടികൾ നിർബന്ധം പിടിക്കില്ല, വാശി പിടിക്കില്ല. അച്ചേ ബച്ചേ സിദ് നഹീം കർത്തേ. അച്ചേ ബച്ചേ, അച്ചേ നല്ല, അച്ഛ എന്ന് പറഞ്ഞാൽ നല്ല, കുട്ടികൾ എന്ന് പറയുന്നത്. ചിൽഡ്രൻ എന്ന് പറയുന്നത് കൊണ്ടാണ് അച്ചേ ബച്ചേ എന്ന് പറയുന്നത്. അല്ല, ഒരു കുട്ടിയുള്ളെങ്കിൽ നമ്മൾ എന്ത് പറയും? അച്ച ബച്ച. ബച്ച എന്ന് പറഞ്ഞാൽ കുട്ടി, ബച്ചേ എന്ന് പറഞ്ഞാൽ കുട്ടികൾ. അച്ച എന്ന് പറഞ്ഞാൽ നല്ലത്, അച്ചേ എന്ന് പറയുന്നത് കുട്ടികൾ, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടായതുകൊണ്ടാണ് അച്ച എന്നതിന് പകരം നമ്മൾ എന്ത് ചേർത്തത്? അച്ചേ. അപ്പം അച്ചേ ബച്ചേ നല്ല കുട്ടികൾ. ജിദ് നഹീം കർത്തേ, ആ വാശി പിടിക്കില്ല, നിർബന്ധം പിടിക്കില്ല, അവർ മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തില്ല. ഇതൊക്കെയാണ് ഈ ജിദ് എന്ന് പറയുന്നത്. അത് നമ്മൾ സെൻറ്റൻസുകൾക്കനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. ജിദ് എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങൾക്കും നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന വാക്കാണ്. Okay. My birthday is also comes in December. My birthday is also comes in December. അപ്പോൾ ആരുടെയോ ബർത്ത്ഡേ ഡിസംബറിലുണ്ട്. അപ്പം എന്റെയും ഡിസംബറിൽ തന്നെയാണ്. എൻ്റെ ബർത്ത്ഡേയും ഡിസംബറിലാണ്. നിൻ്റെ ബർത്ത്ഡേയുടെ അതേ മാസം തന്നെയാണ് എൻ്റെയും എന്ന് നമ്മൾ പറയുന്നതാണ് my birthday is also comes in December. എൻ്റെ ജന്മദിനവും ഡിസംബറിൽ ആണ്. മേര എൻ്റെ, ജന്മദിൻ ജന്മദിനം എന്നുള്ളതിന് ജന്മദിൻ. അം ഒഴിവാക്കിയാൽ ഞാൻ പറഞ്ഞ് ഹിന്ദി വാക്കുകൾ മലയാളം വാക്കുകളുടെ അം എന്നുള്ളത് ഒഴിവാക്കി കഴിഞ്ഞാൽ മിക്കതും നമ്മൾക്ക് ഹിന്ദിയിൽ അതേ വാക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ജന്മദിൻ ജന്മദിനം എന്നുള്ള അം മാറ്റി ജന്മദിൻ. മേര എൻ്റെ, മേര ജന്മദിൻ ബി, ബി എന്ന് പറഞ്ഞാൽ കൂടി, എന്റെയും കൂടി എന്ന് പറയുന്നിടത്താണ് നമ്മൾ ബി ഉപയോഗിക്കുന്നത്. അപ്പം മേര ജന്മദിൻ ബി ദിസംബർ മേം ആത്താ ഹെ. ദിസംബർ, നമ്മൾ ഡിസംബർ എന്ന് പറയുന്നതിന് ഹിന്ദിയിൽ ദിസംബർ എന്നാണ്. ഡിസംബർ അല്ല, ദിസംബർ. ദിസംബർ മേം ആത്താ ഹെ വരുന്നു, ഡിസംബറിലാണ് വരുന്നത്. ആത്താ ഹേ വരുന്നു. Do you remember me? നീ എന്നെ ഓർക്കുന്നുണ്ടോ? നീ എന്നെ ഓർമ്മിക്കുന്നുണ്ടോ? Do you dim remember me? Do you remember me? നീ എന്നെ ഓർമ്മിക്കുന്നുണ്ടോ? നിനക്ക് എന്നെ അറിയാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തുമേ മുജെ യാദ് ഹേ. തുമേ നിനക്ക്, തുമേ തും നീ, തുമേ നിനക്ക്, തുംകോ നിൻ്റെ. ഇതൊക്കെയാണ് ഓരോന്നിനും പ്രത്യയങ്ങൾക്കനുസരിച്ച് വാക്കുകൾ ഇൻ്റെ കൂടെ എന്നൊക്കെ മാറിക്കൊണ്ടിരിക്കും. തുമേ നിനക്ക്, മുജെ എന്നെ, യാദ് ഹേ യാദ് ഓർമ്മ, യാദ് ഹേ ഓർമ്മയുണ്ടോ, ഹേ എന്ന് പറഞ്ഞ ഉണ്ട് എന്നർത്ഥം വരുന്ന, ആകുന്നു ഉണ്ട് എന്നൊക്കെ ഉള്ളതിനാണ് ഹേ. അപ്പോൾ തുമേം നിനക്ക്, മുജെ എന്നെ, യാദ് ഹേ ഓർമ്മയുണ്ടോ.
I told you, I told you, ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, മര്യാദയ്ക്ക് ഞാൻ നിന്നോട് പറഞ്ഞതാ എന്നൊക്കെ നമ്മൾ പറയില്ല. I told you, ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു, പറഞ്ഞിരുന്നു, മര്യാദയ്ക്ക് ഞാൻ പറയേ എന്നൊക്കെ പറയും. I told you എന്താണ്? മേനെ തുംസേ കഹാ ഥാ, മേനെ മേനെ തുംസേ നിന്നോട്, മേംനെ ഞാൻ, തുംസേ നിന്നോട്, കഹാ ഥാ കഹ പറയുക, കഹ്ന പറയുക എന്നാണെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നൊരു ക്ലാസ്സിൽ. കഹാ ഥാ പറഞ്ഞിരുന്നു, ധാ ഉപയോഗിക്കുന്നത് ആയിരുന്നു എന്നുള്ളിടത്താണ്. അപ്പം മൈനെ തുംസേ കഹാ ഥാ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു. മീൽ is ready. ആ മീൽ is ready എന്ന് പറഞ്ഞാൽ ഭക്ഷണം തയ്യാറാണ്, ഭക്ഷണം തയ്യാറാണ്. അതിന് ഭോജൻ തയ്യാർ ഹേ, ഭോജൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണം. അത് തന്നെ ഖാന തയ്യാർ ഹേ എന്ന് പറഞ്ഞാലും എന്താണ്? ഭക്ഷണം എന്ന് തന്നെയാണ്. ഭക്ഷണം തയ്യാറാണ്. ഭോജൻ തയ്യാർ ഹേ അല്ലെങ്കിൽ ഖാന തയ്യാർ ഹേ, രണ്ടും ഭക്ഷണം തയ്യാറാണ് എന്നാണ്. പിന്നെല്ലാവരും ഇത്രയും സെൻറ്റൻസുകൾ പഠിക്കുക. ഓരോ ക്ലാസ്സും ടീച്ചർ പറഞ്ഞ് പറഞ്ഞാണ് തരുന്നത്. അപ്പം നിങ്ങൾ എല്ലാം പഠിക്കാൻ പറ്റിയില്ലെങ്കിലും പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് സെൻറ്റൻസുകളാണ് ഞാൻ പഠിപ്പിക്കുന്നത് ഒരു ക്ലാസ്സിൽ. അതിൽ നിങ്ങൾക്ക് രണ്ട് സെൻറ്റൻസ് അല്ലെങ്കിൽ മൂന്ന് സെൻറ്റൻസ് അർത്ഥം പറഞ്ഞ് നിങ്ങൾക്ക് പറയാൻ പറ്റിയ അത് തന്നെ വലിയ കാര്യം. അപ്പോൾ പഠിക്കുക, എന്തായാലും നിങ്ങൾക്കും സംസാരിക്കാൻ പറ്റും. Okay, bye.